ബജറ്റ് എല്ലാവരും കേട്ടു. കിട്ടിയവർക്കൊക്കെ സന്തോഷവും കിട്ടാത്തവരുടെ പരിഭവം പറച്ചിലും നമ്മൾ കണ്ടു. സഖ്യകക്ഷികൾക്ക് അളവിൽ കൂടുതൽ കൊടുത്ത ബി ജെ പിയുടെ ബജറ്റിൽ വിദ്യാഭ്യാസ മേഖലയ്ക്കായി എന്താണ് വകയിരുത്തിയിട്ടുള്ളത്? വിദ്യാർത്ഥികൾക്കായി എന്നൊരു വാക്ക് ധനമന്ത്രിയുടെ വായിൽ നിന്നും പോലും വീണ് കണ്ടതുമില്ല. ഇതായിപ്പോൾ ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുവാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്തെത്തിയിട്ടുണ്ട്. കേന്ദ്ര ബജറ്റിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് മാറ്റിവെച്ച വിഹിതത്തെക്കുറിച്ച് വളരെ കൃത്യവും വ്യക്തവുമായ ഒരു ചിത്രം നമുക്ക് അദ്ദേഹം തരുന്നുമുണ്ട്. ഉന്നത വിദ്യാഭ്യാസ ബജറ്റിൽ നിന്നും ഒൻപതിനായിരത്തി അറുന്നൂറ് കോടി രൂപ കേന്ദ്രം വെട്ടിക്കുറച്ചുകൊണ്ട് കസേരയ്ക്ക് വേണ്ടി സഖ്യകക്ഷികൾക്ക് കോടികൾ വാരിക്കോരി നൽകി. ഇടക്കാല ബജറ്റിൽ പതിനാറ് ദശാംശം മൂന്ന് എട്ട് ശതമാനം വെട്ടിക്കുറച്ചത് I I ടികൾക്കും I I എമ്മുകൾക്കുമുള്ള ബജറ്റ് തുടർച്ചയായ രണ്ടാം വർഷവും വെട്ടിക്കുറച്ചതായും യു ജി സിക്കുള്ളിൽ അറുപത്തൊന്ന് ശതമാനം വെട്ടിക്കുറവ് നടത്തിയതായും അദ്ദേഹം ആരോപിച്ചു. യു ജി സി ഒരു നിയമാനുസൃത സ്ഥാപനമാണ്. രാജ്യത്തെ ഗ്രാന്റ് നൽകുന്ന ഏക ഏജൻസി ആയിരിക്കുമെന്ന് കരുതിയിരുന്നെങ്കിലും മോദി സർക്കാർ അതിന്റെ അധികാരം കവർന്നെടുത്തു. അതുവഴി അതിന്റെ സ്വയംഭരണാവകാശം ചവിട്ടിമെതിച്ചു. സർവകലാശാലകളെ നിയന്ത്രിക്കുക, സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് ചുരുക്കുക, അവരുടെ സ്വയംഭരണത്തിൽ തുരങ്കം വയ്ക്കുക, പൊതുവിദ്യാഭ്യാസത്തെ നശിപ്പിക്കുക, യുവാക്കളെ ഒറ്റിക്കൊടുക്കുക എന്നിങ്ങനെ ഇന്ത്യയുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് മേലുള്ള മോദി ഗവൺമെന്റിന്റെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തെ തുരങ്കം വയ്ക്കുക വഴി രാജ്യത്തിന്റെ യുവാക്കളുടെ ഭാവി ഇല്ലാതാക്കിക്കൊണ്ട്, രാജ്യത്തിന്റെ ഭാവിയെ നശിപ്പിച്ച് മതം അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഒരു ഇന്ത്യൻ രാജ്യത്തെ വളർത്തിയെടുക്കുവാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതിന്റെ പല തെളിവുകളും നമ്മൾ കണ്ടതാണ്. എൻ സി ആർ ടി പുസ്തകങ്ങളിലും കേന്ദ്രീയ സ്കൂളുകളിലും സർവകലാശാലകളിലും നമ്മൾ കണ്ടുവരുന്നതുമാണ്. ചുരുക്കി പറഞ്ഞാൽ രാജ്യത്തിന്റെ പ്രധാന ഘടകമായ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒന്നും കരുതി വെക്കാതെ ഉള്ളതുകൂടി കവർന്നെടുത്ത് സഖ്യകക്ഷികൾക്ക് വിളമ്പിയ ഒരു ബജറ്റായിരുന്നു കഴിഞ്ഞു പോയത്.